നമസ്കാരം, ഞാൻ Philip jacob, Kerala വാർത്താ പത്രത്തിന്റെ റിപ്പോർട്ടറാണ്. നമുക്കറിയാം, നാളെ ഇന്ത്യയുടെ വിധി നിർണ്ണയിക്കുകയാണ്. ഇന്ത്യ ആര് ഭരിക്കും എന്ന് നാളെ അറിയാം. അതിനു മുമ്പ് തന്നെ ഒരുപാട് സർവേകൾ നമ്മുടെ നാട്ടിൽ വരികയുണ്ടായി. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സർവേകൾ വന്നു. അതുപോലെ തന്നെ കേരള വാർത്താ പത്രത്തിന്റെ റിപ്പോർട്ട് എന്ന നിലയിൽ എല്ലാ ജില്ലകളിലും നമ്മുടെ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും വിളിച്ചിട്ടാണ് ഈ സർവേ നമ്മളുണ്ടാക്കിയിട്ടുള്ളത്, കേരള വാർത്താ പത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സർവേയുടെ ഏകദേശ രൂപം ഞാൻ ഇവിടെ പറയുകയാണ്. മുഴുവനായിട്ട് ശരിയാവണമെന്നില്ല, എന്നാലും നമ്മുടെ ഏകദേശ രൂപം ഇവിടെ പറയുകയാണ്. ഓക്കെ, കാസർഗോഡ് UDF 1,30,000 വോട്ടിന് അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കുന്നതാണ് പറയുന്നത്. കണ്ണൂരാണ് ഒപ്പത്തിനൊപ്പമാണ്. നമ്മുടെ KPCC president K Sudhakaran മത്സരിക്കുന്ന സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂർ ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. വടകര LDF വിജയിക്കുന്നതാണ് പറയുന്നത്. ഏകദേശം 10,000 വോട്ടിന് വടകര LDF വിജയിക്കും. വയനാട് UDF പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് 2 ലക്ഷം വോട്ടിന് അവിടെ രാഹുൽ ഗാന്ധി വിജയിക്കും. കോഴിക്കോട് UDF 1,10,000 വോട്ടിന് MK Raghavan അവിടെ ജയിക്കും. മലപ്പുറം UDF വിജയിക്കും 1,10,000 വോട്ടിന്. പൊന്നാനി UDF 1 ലക്ഷം വോട്ടിന് വിജയിക്കും. പാലക്കാട് LDF വിജയിക്കുന്നതാണ്, 10,000 വോട്ടിന് LDF വിജയിക്കുന്നതാണ് പറയുന്നത്. പിന്നെ തൃശ്ശൂർ K Muraleedharan മത്സരിക്കുന്ന തൃശ്ശൂർ, സുനിൽകുമാർ അതുപോലെ തന്നെ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ കടുത്ത പോരാട്ടമാണെന്ന് പറയുന്നത്. പക്ഷേ അവിടെ K Muraleedharan 70,000 പരം വോട്ടുകൾക്ക് വിജയിക്കും. പിന്നെ ആലത്തൂരാണ്. ആലത്തൂര് ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്. K Radhakrishnan മന്ത്രി, LDF സർക്കാരിലെ K Radhakrishnan മന്ത്രി മത്സരിക്കുന്ന ആലത്തൂര് രമ്യ, മുൻ MP Ramya Haridas ആയിട്ടാണ് മത്സരം. അവിടെ രമ്യ ഹരിദാസ് രാധാകൃഷ്ണനും ഒപ്പത്തിനൊപ്പമാണ്. ചാലക്കുടി ബെന്നി ബെഹനാൻ 60,000 വോട്ടിന് വിജയിക്കും. എറണാകുളം 60,000 വോട്ടിന് UDF വിജയിക്കും. ഇടുക്കി UDF 1,30,000 വോട്ടിന് വിജയിക്കും. കോട്ടയം UDF 80,000 വോട്ടിന് വിജയിക്കും. ആലപ്പുഴ UDF KC Venugopal മത്സരിക്കുന്ന UDF ഏകദേശം 1,10,000 വോട്ടിന് വിജയിക്കും. മാവേലിക്കര UDF 10,000 വോട്ടിന് വിജയിക്കും. പത്തനംതിട്ട UDF 90,000 വോട്ടിന് വിജയിക്കും. തൃശ്ശൂർ നമ്മൾ പറഞ്ഞു 70,000 വോട്ടിനും K Muraleedharan വിജയിക്കും. കൊല്ലം UDF 1,10,000 വോട്ടിന് വിജയിക്കും. ആറ്റിങ്ങൽ UDF 70,000 വോട്ടിന് വിജയിക്കും. തിരുവനന്തപുരം UDF 20,000 വോട്ടിന് വിജയിക്കും. ഇപ്പോൾ ഏകദേശം ഇതിൽ പറഞ്ഞനുസരിച്ച് UDF 18 മുതൽ 20 സീറ്റ് വരെ ലഭിക്കാം. LDF 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാം. NDA NDA ഏകദേശം സീറ്റൊന്നും കേരളത്തിൽ ലഭിക്കില്ല. ഇന്ത്യ ഒട്ടാകെയായിട്ടുള്ള സർവേ നമ്മൾ എന്തായാലും പറയുന്നില്ല. കാരണം അവിടെ NDA ഒറ്റകക്ഷിയാവുമെന്നാണ് പറയുന്നത്. BJP ഒറ്റകക്ഷിയാവും. വലിയ ഭൂരിപക്ഷത്തിലൊന്നും ആർക്കും ഭരിക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. നന്ദി, നമസ്കാരം. ഓക്കെ, ജയ്.